ആ ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ. നിർത്ത് നിർത്ത്.
ചവിട്ട് ചവിട്ട് ചവിട്ട്.
ഇത് തന്നെ.
ഇറങ്ങിക്കോ. എന്നിട്ട് ഇറങ്ങ്.
ഇറങ്ങി.
അട എവിടെ? ആ ആ
അമ്മാവൻ പുറത്തു പോയെന്നാ തോന്നുന്നത്.
അയ്യോ, പോയിട്ട് പിന്നെ വരുമ്പോ കാറ് കിട്ടില്ല.
എന്നാ പോയിട്ട് പിന്നെ വരാം.
ഇതൊന്ന് തുറന്നു കിട്ടിയിരുന്നെങ്കിൽ അകത്ത് കയറി ഇരിക്കാമായിരുന്നു. അമ്മാവൻ വരുമ്പോ ഒരു സർപ്രൈസ് ആയിരിക്കും.
അതിന് താക്കോല് വേണ്ടേ?
താക്കോൽ എന്റെ ഉണ്ട്, പക്ഷെ ഇത് ഇതിന്റെ അല്ല, ആശുപത്രിയിലെയാ.
നീ ഒന്ന് ശ്രമിച്ചു നോക്ക്.
നോക്കാം,
അമ്മാവന് ഭാര്യ മക്കളൊന്നുമില്ലേ?
ഏയ് ഒറ്റ തടിയാ
അതാണ് നിന്നോട് ഇത്ര സ്നേഹം.
നമ്മൾ തുറന്നകത്ത് കയറിയാൽ അദ്ദേഹത്തിന് വല്ലതും തോന്നുമോ?
എന്റെ അമ്മാവന്. ചേട്ടൻ ചുമ്മാതിരി.
ദാ തുറന്നു.
ആ,
വാ വാ. പഴയ മുറി തന്നെ, സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. ആ
ഇതുപോലത്തെ ഒരു നാലമ്മാമാരുണ്ടായ രക്ഷപ്പെട്ട്.
ആ ചിക്കൻ അമ്മാനോട് കുറച്ച് ബാക്കി വെച്ചേക്കണേ.
ആഹാ, സ്കാച്ച്. ഇനി ഒന്നും വേണ്ട, ഇത് കുടിച്ചിട്ട് മരിച്ചാ മതിയായിരുന്നു.
കുറച്ച് വെള്ളം ചേർത്ത് കുടിക്കടാ, അല്ലെങ്കിൽ പ്രാന്ത് വരും.
ഇതാണ് സായിപ്പിന്റെ സ്റ്റൈൽ.
ഓ, എന്തൊരു എരി.
നമ്മുടെ ഭാവരുടെ പണിയാ. ശബ്ദം കുറയ്ക്കണം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ചിക്കൻ.
മതിയാക്ക് മതിയാക്ക്.
ഡോഡോ പാട്ട് നിർത്ത്.
അതല്ല ഇത്
ഓഹോ,
പഴം.
അമ്മാവനായി. അമ്മാവനിവിടെ ഇല്ല, പുറത്തു പോയിരിക്കുക. എന്താ വേണ്ടത്? അമ്മാവന്റെ ഫ്രണ്ടായിരിക്കും അല്ലേ?
എപ്പോ വരും?
എപ്പോ വരുമെന്ന് അറിഞ്ഞൂടാ. ആരന്വേഷിച്ചെന്ന് പറയണം.
ഒന്നും പറയണ്ട, ഞാൻ കണ്ടോളാം. ഒന്ന് ഫോൺ ചെയ്യണമായിരുന്നു.
അതിനെന്താ വരണം. ആ ഇതാ പറഞ്ഞു. അമ്മാവനല്ല, ഫ്രണ്ടാ.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ഇത് ജഡ്ജസ് അവന്യൂവിലെ 4-ാം നമ്പർ വീട്ടിൽ നിന്നാണ്. എന്റെ വീട്ടില് 4 കള്ളന്മാർ കയറിയിരിക്കുന്നു. അതെ, ആ യെസ്, പെട്ടെന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം. ഒന്ന് വേഗം വരണം.
അയ്യോ വീട് മാറിപ്പോയി.
4 പേരുണ്ട്, എന്നെ അറ്റാക്ക് ചെയ്യും.
ഓടിക്കോ ഓടിക്കോ.
ചാടിക്കോ. ചാടി കാലൊടിയും. ഓടിയാൽ സാരമില്ല. വേഗം വാ. ചേട്ടനാ
ജീവൻ വേണമെന്നുണ്ടെങ്കിൽ വേഗം വിട്ടോ.
വണ്ടി വിടറാ പോലീസ് എത്തുന്നതിന് മുമ്പേ.
താമസം.
മരുമോന്
ഈ ഓട്ടപ്പാട്ട കണ്ടപ്പോഴേ ഞാൻ കരുതിയതാ കുഴയൂന്ന്.
ഓട്ടപ്പാട്ട സ്റ്റാർട്ട് ആകുന്നില്ല, ഒന്ന് ഇറങ്ങി തള്ള.
കൊണ്ടാറടങ്ങ
അകത്തായത് തന്നെ.
ഒന്ന് തള്ളന്നേ. ഇയാളോടങ്ങി തള്ള.
അനങ്ങണില്ല.
ഡോറടക്കേ.
എന്റെ ചങ്ക് പൊട്ട. അയാളിപ്പോ വരും.
വേണ്ട, ഞാനും കൂടെ ഇറങ്ങാം.
നീ എവിടെ ഇറങ്ങി?
നീ കൂടെ ഇറങ്ങി. ഇങ്ങോട്ട് വന്നിട്ട് പിടിക്കാതെ, ഇങ്ങോട്ട് വന്നിട്ട് പിടിക്കാതെ.
അവനെ കേറി ഇരിക്കട്ടെ.
എല്ലാവരും കൂടെ തള്ളിയാലേ വണ്ടി പോവുള്ളൂ. തള്ളു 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 തള്ളു.
അയ്യോ, നമ്മൾ കയറണ്ടേ?
അയ്യോ അയ്യോ അയ്യോ,
അത് ശരിയാ.
റിപ്പയറിന് വന്ന കാറ് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചോ പോട്ടെ, അതടിച്ച് പപ്പടമാക്കിയതിന് ആരുത്തരം പറയും?
മനപ്പൂർവ്വം ഇടിച്ച് പപ്പടമാക്കിയതല്ലല്ലോ ഗുരുവേ, വണ്ടി സ്റ്റാർട്ടാക്കാൻ തള്ളിയപ്പോ ഒരു അബദ്ധം പറ്റിപ്പോയതാ.
അബദ്ധം? ആ കാർ ഇപ്പോൾ ഉണ്ടെന്ന് എനിക്കറിയാമോ?
അറിയാം, പല ആക്രിക്കടയിലും കാണും.
അല്ല, പോലീസ് സ്റ്റേഷനിൽ.
അയ്യോ, അതെപ്പ കൊണ്ടുപോയി?
ഓ പോടോ. ഡോക്ടറോട് ഞാൻ എന്ത് സമാനം പറയും? അയാൾ സ്വന്തം കുഞ്ഞിനെ പോലെ കൊണ്ടുനടന്ന കാറായിരുന്നു.
സ്വന്തം കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കാൻ പറ്റിയ സാധനം. ശവപ്പെട്ടിക്ക് 4 ടയർ.
നിർത്തോ. ഒരിക്കൽ ഭ്രാന്ത് വന്ന് ആശുപത്രിയിലായി. അവിടുന്ന് ഭേദമായി തിരികെ വന്ന് എന്റെ കയ്യും കാലും താങ്ങി ഒരു പണി കിട്ടിയപ്പോ വീണ്ടും തുടങ്ങി എനിക്ക്. ഇനി ഇവിടെ പണിയില്ല, ഒരു കുന്തവുമില്ല. പോണം.
പണിയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ. ഇവിടെ വേറെയും വർക്ക്ഷോപ്പുകളുണ്ട്, അത് ഓർത്തോ. 5-6 കൊല്ലം പാട്ടയും ചുരണ്ടി ഇവിടെ ഇരുന്നില്ലേ? ഈ കൃഷ്ണൻ വന്ന ശേഷമാണ് ഈ വലിയ കെട്ടിടവും കോപ്പും ഒക്കെ ഉണ്ടായത്. ഇവിടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന ഒന്നും ഇല്ലല്ലോ അടിച്ചു മാറ്റാൻ. ആരെങ്കിലും ഒരു കൊച്ചു മാരുതി കാർ കൊണ്ടുവന്നിട്ടിരുന്നെങ്കിൽ. തൽക്കാലം ഇത് മതി, 2 സ്മാളിനുണ്ട്. ഗുരുവേ.
താൻ പോയില്ലടോ?
ഇല്ല, ഇതെനിക്ക് വേണ്ട.
എന്നാ പൊയ്ക്കോ.
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ പറ.
തന്റെ അപ്പനാടോ ഭ്രാന്ത്?
Hi Leena,
You cheat!
എന്ത് പറ്റി?
Tell me the truth. Who's that girl?
ഏത് ഗേള്?
നിങ്ങളുടെ വീട്ടിലുള്ള ആ പെൺകുട്ടി ആരാണെന്ന്?
വീട്ടിൽ പെൺകുട്ടിയോ?
ആ,
എങ്കിലൊരു ആൺകുട്ടിയും കൂടെ ഉണ്ടാവും.
പറയില്ല അല്ലേ?
ലീന, തമാശ കാണിക്കരുത്. ഏണി കുലുക്കരുത്. ഞാൻ താഴെ വീഴും. പ്ലീസ്. അയ്യോ, ഏണി മാറ്റരുത്. ഞാൻ താഴെ വീഴും. ഏണി ചാരാൻ.
സത്യം പറ, ആ പെൺകുട്ടി ഏതാ?
എനിക്കറിയില്ല, ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ പെൺകുട്ടി ഇല്ല. അയ്യോ, ഏണി ചാര്.
You liar!
അതാര്?
അറിയില്ലല്ലേ?
ഞാൻ സത്യമാണ് പറയുന്നത്. എന്റെ കൈ കുഴയുന്നു. ഏണി ചാര്.
വീഴട്ടെ, വീണ് കയ്യും കാലും ഓടിയട്ടെ.
വീണിട്ട് തലക്കടി കൊണ്ടാ ഞാൻ എല്ലാം മറക്കും. ഏണി ചാര്.
താഴെ ഇറങ്ങി വാ. I show you who I am. ഇനി പറ, അവൾ ആരാ?
എനിക്കറിയില്ല. ഈ വേൾഡിൽ നീ അല്ലാതെ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല. ഇത് സത്യം, സത്യം, സത്യം.
കള്ളം.
എന്നെ വിശ്വാസമില്ലല്ലേ?
ഹലോ, അതെ, പ്ലീസ് ഹോൾഡ് ഓൺ. ലീനയ്ക്കൊരു കോൾ.
ഹലോ,
ലീന, ഇത് ബെന്നിയാണ്. പ്ലീസ് ലീന, എന്നെ തെറ്റിദ്ധരിക്കരുത്.
ഒരു തെറ്റിദ്ധാരണയില്ല.
Hello
I love you.
Leena,
Leena, I love you.
എല്ലാം ശരിയാക്കി തരാം, നിങ്ങളുടെ പണക്ക് ഞാൻ മാറ്റി തരാം.
Okay, I love you.
Okay.
please don't disturb.
നിന്നോട് എന്ത് പറഞ്ഞു?
നിന്നോടെന്ത് പറഞ്ഞു?
I love you എന്ന്. നിന്നോടോ?
Don't disturb.
അയ്യോ, I love you, I love you. എന്നോടറിയോ അറിയോ? ഒന്ന് മാറിക്കിടന്നേട്ടാ.
I love you നിന്റെ അടുത്ത് പറഞ്ഞ.
എന്നോട് I love you എന്നാ പറഞ്ഞു. എന്നോട് I love you എന്നാ പറഞ്ഞത്. അയ്യോ അയ്യോ അയ്യോ.
Leena,
Thanks.
എന്റെ കാത്തിരിപ്പ് അല്ല, കാത്തുനിപ്പ് സഫലമായി.
What?
Leena വന്നല്ലോ.
അതിനെന്താ?
ഒന്നുമില്ല.
ബെന്നി എവിടെ?
ആ, ഞാൻ കണ്ടില്ല.
കണ്ടാൽ ഞാൻ അന്വേഷിച്ചതായിട്ട് പറയണം. വരട്ടെ, bye. Hi Benny.
Hi.
Benny, what a fool you are.
Me?
ഓഫീസിലേക്ക് ഫോൺ ചെയ്യരുത്. Don't know, she's a country bonamp.
Yeah yeah.
Oh, I forgot. Who's that girl? ഡാൻസുകാരി പോലെ.
She's a girl.
I need explanations.
Leena, she's the owner.
Owner? Your owner?
Yes, house owner.
Oh, thank God. I feel so much relaxed. Come on, dear.
ആരാ മോളത്?
Who?
വൈകുന്നേരം നിന്നോടൊപ്പം കണ്ട ആ ചെറുപ്പക്കാരൻ.
Oh, Benny. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ ഡാഡിയോട്? Benny, my friend. He's a great artist, dad. College വെച്ച് ബെന്നി വരച്ച glass on a mirror. Oh, what a marvellous work.
എന്നിട്ട് മോളെന്നെ ഒന്ന് പരിചയപ്പെടുത്തിയില്ലല്ലോ.
ഷുവർ, നാളെ ബെന്നിയെ ഞാൻ ഇവിടെ കൂട്ടിക്കൊണ്ടുവരാം.
അത് വേണ്ട, മോൾ അവന്റെ അഡ്രസ്സിങ് എന്നേരെ ഡാഡി പോയി കണ്ടോളാം.
Nice idea.
ഞാൻ ചെല്ലുന്ന കാര്യം മോളെ അയാളോട് പറയണ്ട, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ.
ഓക്കെ.
ബെന്നി, ഡാഡി വരുന്നു.
വരട്ടെ,
ബെന്നിയെ കാണാൻ എന്റെ ഡാഡി വരുന്നു.
വന്നോട്ടെന്നേ. പാവം. അയ്യോ,
സോറി, ഞാൻ അറിയാതെ മുറി വൃത്തിയാക്കിയപ്പോ മനഃപൂർവ്വം.
സാറില്ല, it's all right.
ഇങ്ങോട്ടില്ല.
അയ്യോ, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഏയ്, ഇതൊന്ന് പിടിച്ചിറക്കണേ. ആ, ഇതൊന്ന് പിടിച്ചിറക്കേ. അയ്യോ, എന്തൊരു വെയിറ്റ്. ആ കിളട്ട് കിളവൻ വരുന്നതിന് മുമ്പ് വേണം.
നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഏയ്,
ഓ ഉണ്ട്, ആ പെണ്ണിന്റെ തന്ത.
ആരെ? ഏത് പെണ്ണിന്റെ?
ആഹാ, അപ്പൊ നിനക്ക് വേറെയും പെണ്ണുണ്ടല്ലേ?
പുള്ളിക്ക് ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ലേ?
ആ
അതെ അതെ,
അതിവിടെ എനിക്ക് മാത്രമല്ലല്ലോ.
ആരാടാ അത്?
Daddy daddy daddy.
Daddy ഡാഡി ഡാഡിയാ.
എന്താണ് ബഹളം? അല്ല ബഹളം.
Glad to meet.
ഡാഡിക്ക് നല്ല സുഖമില്ല.
15 വർഷം ഞാൻ പട്ടാളത്തിലായിരുന്നു.
അതിനുശേഷം 1.5 വർഷം ആശുപത്രിയിലായിരുന്നു. മെന്റൽ മെന്റൽ
അതെ, മെന്റൽ ഹോസ്പിറ്റൽ നേഴ്സായിരുന്നു.
നേഴ്സല്ല, ഡോക്ടർ. ഡോക്ടർ
ആ ഡോക്ടർ
ഡോക്ടർ അല്ല മോനെ, സെക്യൂരിറ്റി ഓഫീസർ.
സെക്യൂരിറ്റി ഓഫീസർ തന്നെയാണല്ലോ ഡോക്ടർ.
ഡോക്ടർ
ഏത് മെന്റൽ ഹോസ്പിറ്റലായിരുന്നു?
പോണ്ടിച്ചേരി.
അഹമ്മദാബാദ്.
കാക്കനാട്. അവിടുത്തെ സെക്യൂരിറ്റിയോട് അന്വേഷിച്ചാൽ അറിയാൻ കാര്യം.
ഫോൺ വന്ന് എനിക്കാ.
ചുമ്മാ
ഹലോ, അതെ, ആർട്ടിസ്റ്റ് ബെന്നിയാണ്. ബാംഗ്ലൂരിൽ നിന്ന് ട്രങ്കോളോ? കൊടുക്ക്. ബാംഗ്ലൂരിൽ നിന്നാണേ.
ആർട്ടിസ്റ്റാ, എപ്പോഴും ഫോൺ വരും, വലിയ ശല്യ.
ആ, പെയിന്റിങ് ഫിനിഷ് ആയിട്ടില്ല. നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കിയാൽ എങ്ങനാ? ഞാൻ വളരെ ബിസിയാണ്. 10-15 ഓർഡർ പെൻഡിങ്ങിലുണ്ട്. ആ, തൽക്കാലം നിങ്ങൾ ഒരു 10 ലക്ഷം രൂപ കൊടുത്തുവിട്. ആ, ഓ, എക്സിബിഷന് പെയിന്റിങ്ങോ? പെയിന്റിംഗ് ഇല്ല, തൽക്കാലം കലണ്ടർ നോക്ക്.
കോഡ്ലെസ് ഫോണാണ്, കോഡ്ലെസ് ഫോൺ.
കോഡ്ലെസ് ഫോണാണ്. നിങ്ങളെ പിന്നെ വിളി.
അമ്മയില്ലേ?
ഇത്ര ഒപ്പിച്ച പാട് തന്നെ എനിക്കറിയാം. അല്ല, അമ്മയുണ്ട്, അമ്മ മാർക്കറ്റിൽ പോയിരിക്കുവാ.
ഏത് മാർക്കറ്റിൽ പോയിരിക്കുന്നു?
സൈലൻസ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ?
ആ വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ
അതെ,
അങ്ങനെ പറയരുത്, ഒരു കുറ്റി പുട്ടെങ്കിലും അങ്ങൾ കഴിക്കണം.
വന്നത്. അയ്യോ,
ഒരു കുറ്റിപ്പെട്ട് എന്തോ ചെയ്യാനാ, ഇഷ്ടം പോലെ കഴിച്ചു.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പിന്നെ കഴിക്കാം. ഇവിടെ യഥാർത്ഥത്തിൽ
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഡൈനിങ് റൂമിലോട്ട് വാ, അങ്കിളിങ്ങോട്ട് വാ.
thank you, thank you.
ഒരുപാട് ഐറ്റംസ്.
ഇങ്ങോട്ടിരുന്ന
പൂച്ച കേറി.
നീയല്ലടാ വാതിൽ തുറന്നിട്ടത്.
ഞാനല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നതായിരിക്കും.
ഞാൻ ഇപ്പൊ വരാം.
Sorry for the inconvenience.
സാരമില്ല, ഇനി ഒരിക്കലാവാം.
Glad to meet you.
Thanks.
നില്ലടാ അവിടെ. ഇന്ന് നിന്റെ
അയ്യോ, എന്റെ കാല്.
സോറി.